52 മുക്കാൽ വട്ടം വയത്തൂരിക്കാലിയാർക്ക് അതിലും വിശേഷിച്ച് പയ്യാവൂർ തറക്കം മേച്ചിൽ ഒരു കർമ്മം ധർമ്മമാക്കണമെന്ന് കൽപ്പിച്ചു വയത്തൂരിക്കാലിയാർ.
ಈಶ್ವರ ಮತ್ತೇದು ಮುಂಡಿಯೊಳ್ಳೆಗಳು ಬೋರ್ಡೆಗಳು ಹತ್ತುಳಿಯೋ ಅಲ್ಲಿ ಆರು ಊಟದ್ದು ಕಡಿಯತ್ನಾಡು ಪೂರ പോരാട്ട പോപ്പ. ആ പോരാട്ട പോയിട്ട് നമ്മെ തീർത്തിട്ട് ಬಕ್ಕಡೆ ಆಗ ಊರು ತೊಂದರೆ ಆಪ ಆಗ ಅಂಗಳ ಕಾತರಕ್ಷಣೆ ಮಾಡೋದು ನೋಡಿ ಬೋಡಿಯೋ.
യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് വയത്തൂർ കാലിയാർ ഇപ്പം നിങ്ങളൊപ്പം ഉണ്ടാവും, കാത്ത് രക്ഷിക്കും കേട്ടോ. ആ വഴിയെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി.
AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കർണാടകത്തിലെ കുടക് ജില്ലയിലാണ്. നമ്മുടെ കേരളത്തിലെ പയ്യാവൂർ ഊട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് ഭഗവാന്റെ പ്രതിപുരുഷനായ കോമരത്തച്ഛൻ ഊട്ടറിയിച്ചുകൊണ്ട് ക്ഷണിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോമരത്തച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വലിയ മനകളിൽ ഇപ്പോൾ ഊട്ടറിയിച്ചുകൊണ്ടുള്ള കോമരത്തച്ഛന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കാണുവാനും ഈ ഊട്ടിന്റെ സവിശേഷതകൾ അദ്ദേഹത്തോട് ചോദിച്ചറിയാനും വേണ്ടിയിട്ടാണ് AJ NET NEWS ഇവിടെ വന്നെത്തിയിരിക്കുന്നത്. മുണ്ടിയാടന്റെ വലിയ മനയിലാണിപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ കോമരത്തച്ഛൻ ഇവിടെ എത്തിച്ചേരും. അപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഊട്ടറിയിച്ചുകൊണ്ടുള്ള ഈ ഒരു പയ്യാവൂർ ഊട്ടിനെ കുറിച്ച് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
കുറേ കൊല്ലത്തിന് ബാക്കിലായിട്ട് പയ്യാവൂരിൽ നിന്ന് ദേവർ വന്നിട്ട് കബ്ബേനെ പറയുന്നിടത്ത് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കിയിട്ടാവുമ്പോൾ നല്ല സുഖമായിട്ട് കണ്ടിട്ട് പിന്നെ അവിടെ ഒരു ചേലാറ് എന്ന് പറയുന്ന ജാഗത്തിൽ അവിടെ നില നിന്നിട്ട് അപ്പം അവിടെ കാലികളെ മേയിച്ചുകൊണ്ടുണ്ടായി മുണ്ടുകൊണ്ടവർ അവരെ വിളിച്ച് ബാന്ന് കുട്ടികൾ വന്നിട്ടില്ല. പിന്നെ നേന്ത്രക്കായ എടുത്ത് കാണിക്കുമ്പോൾ കുട്ടികൾ പാഞ്ഞു വന്ന്. അപ്പോൾ അവരോട് ചോദിച്ചു, നമുക്ക് അവിടെ കേരളത്തിൽ ഉത്സവം നടക്കാനായിട്ട് അവിടുത്തെ നിത്യപൂജ ഉണ്ടല്ലോ, അത് നിന്ന് പോയിട്ടുണ്ടായി. അതിന് നൈവേദ്യം അതിനായിട്ട് ഇവിടെ ആരെയും സഹായിക്കുന്ന ഉണ്ടാന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾക്കാവില്ല, ഇവിടെ നാട്ടിൽ 3000 നാട്ടിൽ ജനങ്ങളുണ്ട്, അവരെ ഉണ്ട്, അവരെ കൂട്ടിയിട്ട് വരാം. ഇവരെ കൂട്ടിയിട്ട് പോകുമ്പോൾ അവിടെ പോയിട്ട് സമ്മതിച്ചിട്ടാകുമ്പോൾ ദേവർ പറഞ്ഞ് ഞങ്ങളവിടെ ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ട്, അതിന് നൈവേദ്യത്തിന് അറിയില്ല, നിങ്ങൾ കടിയത്തിനാട് അവർക്ക് എല്ലാവർക്കും കൂടിയിട്ട് തരാം. അപ്പോൾ ബോരനും മുണ്ടിയോളനും ഒത്തിട്ട് ഇപ്പോൾ ഉത്സവം കുളിച്ച് ഇന്ന് അരിയിട്ടിട്ട് ഉത്സവം തുടങ്ങും. അവിടെ കടിയത്ത് 3000 നാടുണ്ടോ അവർ എല്ലാവരും എട്ട് എട്ട് വിട്ടിന് അവിടേക്ക് കാലേന്റെ മല്ല് കാളപ്പുറത്തിന് മുകളിൽ അരി കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് കൊടുത്ത് അവിടെ നിന്ന് ദേവർ ആയിട്ട് പുനഃ ദേവർക്ക് വേറെ വേറെ ദേശത്തിനും ബാള കായ്ച്ച, തേങ്ങന്റെ ഇളനീർ കായ്ച്ച, നെയ്യ് പതിർച്ചന് ಬರ್ನದು ಉಂಡದು. ಅದೆಲ್ಲ അവിടെ വന്ന പിന്നെ 10 ഉത്സവം നടത്തും.
10 ദിവസം.
10 ദിവസം. 10 ദിവസത്തിൽ 11-ാം ദിവസം നെയ്യ് പതിർച്ചെന്ന് പറഞ്ഞിട്ട് നെയ്യിനെ ദേവക്ക് അഭിഷേകമാക്കിയിട്ട് അവിടെ ഇതിന് തട്ടയിലിട്ട് കൊടുക്കും. അതിനെല്ലാവരും പോയി തൊട്ടെടുത്ത് ഇതാക്കും അവിടെയൊക്കെ ഉത്സവത്തിന്. പിന്നെ ഈ ഞങ്ങളെ ഈ വലിയമന എന്ന് പറയുന്നത് കുറേ കൊല്ലാകുമ്പോൾ രാജന്റെ കാലത്തിലേ ഉണ്ടായതാണ്. രാജഭരണത്ത് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായി, ടിപ്പു. അയാൾ കൊടകിൽ വന്ന പിന്നെ ഞങ്ങൾ മലത്തമ്പുരാമന്റെ അവിടേക്ക് കയറി പോകാനായിട്ട് പോയി. അവിടെ നിന്ന് പോകാനും വിട്ടിട്ടില്ല ആര് തമ്പ്രാൻ. അവിടെ ഈച്ച കടിച്ചിട്ട് അയാളുടെ ഇത്ര നീളത്തിനൊരു ഇതുണ്ടായി, കത്തിയുണ്ടായി. അതിനവിടെ ചാടിയിട്ട് വാപ്പാസ് പോയി കഴിഞ്ഞ് ടിപ്പു സൈജ്. അയാൾ ഇതിലെ വരുമ്പോൾ കുറേ ഹിന്ദുക്കളെ കണ്ണോട്ടാക്കി മുസ്ലിംസേക്ക്. കുറേ അവരെല്ലാം ജമ്മക്കാരാ കൊടകിലുള്ളവർ, അവർക്ക് മനപ്പേരും ഉണ്ട്. അവരെല്ലാം കണ്ണോട്ടായി പോയി പേടിച്ചിട്ട്. അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഇത് പുല്ലുപുറമായിട്ടുണ്ടായി. അതിന് ടിപ്പ് തീ വെച്ച് കഴിഞ്ഞ് ടിപ്പുവിൻ്റെ കാലത്തിൽ തീ വെച്ച് അങ്ങനെ നടന്നുകൊണ്ട് കുറേ ഇതാക്കി ടിപ്പുവിൻ്റെ കാലം പോയി. ആ കാലത്തിലെ ഇന്ന് സാധാരണ എല്ലാവർക്കും അറിയുന്ന ഇതുണ്ട്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ ആ ദൈവത്തിനിടയ്ക്ക് ഇത് നടത്തിയോണ്ടുണ്ട്. ഞങ്ങൾ മുണ്ടിയാളനവರು, ബോയനവರು, പിന്നെ കടിയത്ത് മൂവായിരനാട് 10-ാം തീയതിക്ക് എല്ലാവരും അവിടെ വരും. കുശിയിൽ വന്നിട്ട് അവിടെ ദൈവത്തിന് ഉത്സവ സന്തോഷത്തോടെയായിട്ട് കേരളക്കാരുള്ളൂ ഞങ്ങളെ കൊടകുകാരെല്ലായിട്ട് സന്തോഷത്തോടെ നടത്തിക്കൊണ്ട് വന്നുകൊണ്ടുണ്ട് ഇപ്പോഴും. അത് ഇനി അങ്ങനെ നടന്നുകൊണ്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ദേവറിനെ ആലോചിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പയ്യാവൂർ ഊട്ട് മഹോത്സവത്തിൻ്റെ പ്രത്യേകതയാണ്. കാരണം ഇവിടെ നിന്ന് ഒരു കാലത്ത് ഇപ്പോൾ അത് തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കാളപ്പുറത്ത് അരിയുമായി വന്ന് അവിടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഊട്ട് മഹോത്സവം വളരെ ഭംഗിയായി നമ്മുടെ കേരളവും അതേപോലെ തന്നെ കർണാടകവും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ വളരെ ചരിത്രപരമായിട്ടുള്ള ആചാരങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി ഇവിടെ ഉത്സവം നടത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ മനയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഇതുണ്ട്. കാരണം തന്നെ 300 വർഷം പഴക്കമുള്ള ഒരു മനയാണ്. അതിൻ്റെ സൗന്ദര്യം തന്നെ ഒരു ആസ്വദിക്കുക എന്ന് പറയുന്നത് വളരെ ഭംഗിയുള്ള കാര്യമാണ്. നമുക്ക് നമ്മുടെ ഈ മനയുടെ ആ ഒരു 300 വർഷം പഴക്കമുള്ള മനയുടെ സൗന്ദര്യം ഒന്ന് നമുക്കൊന്ന് ആസ്വദിക്കാം.
നമ്മുടെ കോമരത്തച്ഛന്റെ വരവും കാത്താണ് ഇപ്പോൾ ഇവരിവിടെ നിൽക്കുന്നത്. നമ്മോടൊപ്പം ഉള്ളത് കൊടക് ട്രസ്റ്റി ബോർഡ് അംഗം അജിത്ത് സാറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ഊട്ടിനെ കുറിച്ച് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. സാറേ, എങ്ങനെ നമ്മുടെ ഈ ഊട്ട് മഹോത്സവത്തിനെ കുറിച്ച് ഇപ്പോൾ കോമരത്തച്ഛന്റെ വരവും കാത്ത് നിൽക്കുകയാണ്, ഈ ഒരു നിമിഷം എന്താണ് പറയാനുള്ളത്?
അതെ, എന്താ പറഞ്ഞാൽ ഞാൻ അജിത് സുബ്ബയ്യ, ഈ കൊടകിന്റെ ഇതിന്റെ പയ്യാവൂർ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിയാണ്. ഈ കോമരത്തച്ഛൻ ജനുവരി 29-ാം തീയതി വന്ന് ഇടീ കടയത്നാട് എല്ലാം കറങ്ങിയിട്ട് ഇന്നേക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് പെപ്പട്ടാണി മന്ത് ഇവിടെ വന്നിട്ട് കണ്ടി പണം കെട്ടു. ഇത് കെട്ടിയിട്ട് അവർ വാപ്പസ് പോകും. അങ്ങനെ തന്നെ മുണ്ടിയോളൊന്നും പിന്നെ ബോവരണായിട്ട് 10-ാം തീയതി ഇവിടെ അരി അളത്തിട്ട് കാലികളായിട്ട് അക്കി അളത്തിട്ട് പോകുന്നുണ്ട്. അത് 12-ാം തീയതി പയ്യാവൂരിൽ ചെല്ലു. അന്നേക്ക് 6:30 മണിക്ക് അവിടെ ചെണ്ടക്കൊട്ടായിട്ട് അവിടെ ഞങ്ങളുടെ നൈവേദ്യത്തിനുള്ള അക്കി അവിടെ അമ്പലത്തിന് കൊണ്ടുപോകും.
അമ്പലത്തിന് കൊണ്ടുപോകും.
ആ അക്കി പോയതിന് ശേഷം ഞങ്ങളുടെ ഊട്ട് കേരളത്തിന്റെ ശിവക്ഷേത്രത്തിന്റെ ആ ഊട്ടുപാട്ട് സ്റ്റാർട്ടാകും. അങ്ങനെ തന്നെ 8 ഊട്ട്, 9 ഊട്ട്, 10 ഊട്ടിന് കൊടകിന്റെ ആൾക്കാരെല്ലാം വരും. വന്നിട്ട് ഞങ്ങളുടെ ഈ കൊടകിന്റെ എല്ലാ ഉത്സവത്തിനും തീർച്ചയായിട്ടും നടത്തി കൊടുക്കും. ഇത് ഞങ്ങളുടെ പദ്ധതിയാണ്. ഇത് ഇന്നും ഇന്നലെ നടന്നതല്ല, ഇത് എത്രയോ വർഷങ്ങൾ കണക്കായി താത്തൻ മുത്താത്തനോട് അജ്ജണ്ട കാലത്തിൽ വന്നത്. അത് ആ പരമ്പര ഇന്നേക്കും ഞങ്ങൾ കൊടകിന്റെ ആൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ തന്നെ കേരളത്തിന്റെ ആ പയ്യാവൂർ ക്ഷേത്രത്തിൽ അത് നടക്കുന്ന പറഞ്ഞാൽ കൊടകു പിന്നെ കേരള, കർണാടക സ്റ്റേറ്റ് പിന്നെ കേരള സ്റ്റേറ്റ്, രണ്ടു സ്റ്റേറ്റായിട്ട് നടത്തിയിട്ട് വരുന്നത് അതൊരു ഞമ്മക്കെല്ലാവർക്കും ഒരു പെരുമയാണ് വിഷയമാണ്.
ഞാൻ മുണ്ടിയോളുടെ പക്കത്തിൽ രമേശപ്പയ്യാൻ പറഞ്ഞിട്ട് ഒരാൾ ഇപ്പോൾ ഇവിടെ ഇന്ന് നമുക്ക് കൊമരത്തച്ഛൻ വന്നിട്ട് ഈശ്വരൻ ഏത് രൂപം കൊണ്ട് ഇവിടെ വന്ന് നമ്മളെ കണ്ട് അവിടേക്ക് നൈവേദ്യത്തിന് അരി വേണോ പച്ചരി വേണോ എന്ന് പറഞ്ഞിട്ട് ഒരു പഴയ ഒരു വാക്കുണ്ട്. ആ പദവി പോലെ ഇവിടെ നിന്ന് പച്ചരി കൊടുക്കാനുള്ള സമ്മതിച്ചു. പച്ചരി കൊണ്ടുപോകാൻ നമ്മളെ കണ്ടത് ഈശ്വരനെ കണ്ടതായിട്ട് കണ്ടതിന് ഒരു കണ്ട പണ, ആളെ കണ്ടതിന് കണ്ട പണ. ഇപ്പം അത് കണ്ടി പണ എന്ന് പറയും. കണ്ടിയല്ല, ആക്ച്വലി ആളെ കണ്ടതിന് കണ്ടതായിട്ട് നമുക്കൊരു സാക്ഷി.
കണ്ടെങ്കിൽ കണ്ട പണം.
ഇങ്ങനെ കണ്ട പണ കൊടുക്കാൻ ഇപ്പോൾ വരുന്നുണ്ട്. നമ്മൾ ഊർക്കാരರು, ഇവിടുത്തെ അടുത്ത പരക്കാരರು, മുണ്ടിയുള്ള പക്കത്തുനിന്ന് എല്ലാം വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കണ്ട പണം തന്നിട്ട് അച്ഛൻ അങ്ങോട്ട് പുറപ്പെടും. ശനിയാഴ്ച കാലയിൽ നമ്മൾ പച്ചരി അളക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞിട്ട് പച്ചരി കാളയ മേലെ പോയി അവിടെ 12-ാം തീയതി മാലി 6:30-ന് അവിടെ ഇറക്കൂ. അത് കാലയിൽ അവിടുത്തെ വിളക്കും ചെണ്ടയും കൊട്ടു ആൾക്കാരും എല്ലാം ആയിട്ട് ഒന്നാച്ച് കയറി നൈവേദ്യത്തിന് അരി കൊണ്ടുപോയി താഴത്തെ പയ്യാറിലിറക്കൂ. താഴത്തെ പയ്യാറിലിറക്കിയിട്ട് വൈകുന്നേരം അത് അളന്നിട്ട് നൈവേദ്യത്തിന് വേണ്ടിയിട്ട് നൈവേദ്യ കക്ഷിയിൽ കൊണ്ട് അളന്നിട്ട് നമ്മുടെ തന്ത്രിയും അമൃതച്ഛനും എല്ലാം ആയിട്ട് അവിടെ നിന്ന് അളന്നിട്ട് ഇത് വർഷം വർഷം ഇത് നടക്കുന്നവർ. ഇത് നമുക്ക് കേട്ട ഒരു പദവി പറഞ്ഞ ഒരു 100-150 വർഷം കഴിഞ്ഞു പോയി. ഇപ്പോൾ അത് മുമ്പ് ഇതേ ഒരു പദവി നടക്കട്ട് നമ്മുടെ മക്കൾക്ക് ബൈത്തൂരച്ഛനും ആ ബൈശിബോധിയും നല്ലൊരു ബഹുമാനം കൊടുത്ത മാതിരി ഒരു ആശീർവാദം ചെയ്തിട്ട് ഇത് മുന്നിൽ നടക്കട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കുമാരത്തച്ഛൻ ഇപ്പോൾ വരുന്നുണ്ട്. ആ ഈശ്വര പൈത്തൂരച്ഛനോ പൈശിബോധിയോ നമ്മൾ തുറന്നിട്ട് നമ്മുടെ ഈ പരിപാടി അങ്ങ് നിർത്താം. Thank you.
52 3/4 വട്ടം വയത്തൂരുക്കാലിയാർക്ക് അതിലും വിശേഷിച്ച് പയ്യാവൂർ തറക്കം മേച്ചിൽ ഒരു കർമ്മം ധർമ്മമാക്കണമെന്ന് കൽപ്പിച്ചു വയത്തൂരുക്കാലിയാർ. കുമ്പിയാളും കുമ്പം പിറക്കുന്ന സംക്രമത്തലേന്ന് കൊടിയിൽ വെച്ചും തിരുവത്താഴത്തരി അളന്നു കുയ്യടുപ്പിൽ തീയിട്ടും ഏകാദശി മറ്റും ദ്വാദശി ഉത്തിയന്മാർ ശേരി 64 ഗ്രാമത്തിൽ പട്ടേരിമാർക്കും അവണി എന്നാക്കിലേങ്കിറ്റും വെച്ചും പാലും പഴമെടുത്ത് വിലക്കിക്കൊണ്ടും മതി പോരാ എന്നൊരവസ്ഥ കൽപ്പിച്ചു. എന്നിവിടെ വള്ള കൈയെടുത്ത് മുണ്ടോറിനെയും ബഹുവേറിനെയും കണ്ട് കടിയെത്തുമോ ആയിരത്തിന്റെ പൊടിയരിയും കൂനത്തോട് വിതിര പുളിമോരും ആധാരമാക്കി കൽപ്പിച്ചു വയത്തൂരുക്കാലിയാർ. കുടകിലുള്ള മന്നക്കും മനക്കും വിത്തിനും വിളക്കിനും കുഞ്ഞുകുട്ടി സന്തസന്താനത്തിനും യാതൊരു ആപത്തും കൂടാതെ രക്ഷയായി കാത്തോളും വയത്തൂരുക്കാലിയാർ, രക്ഷയായി കാത്തോളും വയത്തൂരുക്കാലിയാർ, രക്ഷയായി കാത്തോളും വയത്തൂരുക്കാലിയാർ.
ಈಶ್ವರ ಮತ್ತೇದು ಮುಂಡಿಯೊಳ್ಳೆಗಳು ಮೂವೆರಡೆಗಳು ಎತ್ತುಳಿಯೋ ಅಲ್ಲಿ ಆರು ಊಟದ್ದು ಕಡಿಯತ್ನಾಡು ಪೂರ ಹೋರಾಟ ಪೋಪ. ಆ പോരാട്ട പോയിട്ട് നമ്മെ തീർത്തിട്ട് ಇಲ್ಲಿ ಬಕ್ಕಡೆ ಆಗ ಊರು ತೊಂದರೆ ಆಪ ಆಗ ಅಂಗಳ ಕಾತ ರಕ್ಷಣೆ ಮಾಡೋದು ನೋಡಿ ಬೋಡಿಯೋ.
യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് വയത്തൂർക്കാലിയാർ ഇപ്പം നിങ്ങളൊപ്പം ഉണ്ടാവും, കാത്ത് രക്ഷിക്കും കേട്ടോ. ആ വഴിയെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിങ്ങോട്ട് വരുമ്പം വഴി വളരെ വളരെ കഷ്ടമാണ്.
ದೇವಳ ನಂಬಿಕೆ ಬಂದಳು ಎಲ್ಲರೂ ಆ ದೇವ.
നാളെ ഇവർ ഇറങ്ങാനാകുമ്പോഴെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. കണ്ടിപ്പണം കൊടുക്കുകന്നൊരു ചടങ്ങാണ്. കണ്ടിപ്പണം കൊടുക്കുകയെന്ന് പറയാം. ഭഗവാനെ ഇവിടെ നേരിട്ട് ഇവർ കണ്ടു എന്നാണ് സങ്കല്പം. പഴയ സങ്കല്പത്തിൽ ഭഗവാനെ ഇവിടെ നേരിട്ട് കണ്ട് ഇവർ നാട്ടുകാരെ ഇവരെ ബന്ധുക്കളെല്ലാം അറിയിച്ചു, എല്ലാവരും വന്നു. അങ്ങനെ ആ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ കണ്ടിപ്പണം കൊടുക്കൽ. കണ്ടിപ്പണം കൊടുത്ത് ഇവിടുന്ന് തിരിച്ചു പോകാന്നാണ് സങ്കല്പം. മുണ്ടിയോറിന്റെ കുടുംബക്കാരാണ് ഇവർ. ഭൂവേറിന്റെ കുടുംബക്കാർ പണ്ട് ഇവിടെ വന്നിട്ടാണ് കണ്ടിപ്പണം കൊടുക്കലായിരുന്നു. ഇപ്പോൾ അവർ അവരെ തറവാട്ടിൽ തന്നെ വേണമെന്നുള്ള ശാഠ്യം കൊണ്ട് അവിടെ തന്നെ ചെയ്യുന്നു. അതാണ് രണ്ടുപേരും ഒരു ദിക്ക് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പുറം ഇപ്പുറം നിന്നിട്ട് കൊടുക്കുക ചെയ്യാൻ വേണ്ട, അങ്ങനെയാണ്. അപ്പോൾ അവരിങ്ങോട്ട് വരുന്നില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അതിന്റെ ഇതാണ്.
അവർക്ക് കമ്തിപ്പണ.
അവർ അങ്ങോട്ട് കൊണ്ടുവരുന്ന അരി കൊണ്ടുവരുന്ന ചാക്ക് തുന്നിയ പണം, അങ്ങനെയാണ് പറയുക. കൗന്തി പണം എന്ന് പറയുക. കൗന്തി എന്ന് പറഞ്ഞ ചാക്ക് പേറ് കെട്ടാൻ വേണ്ടിയിട്ടുള്ള ചാക്ക് തുന്നുന്ന കൂലി, അതാണ് കൗന്തി പണമായിട്ട് കൊടുക്കുന്നത്. ഇവർ കണ്ടത് ഭഗവാനെ കണ്ടതിനും ഇവർ പയ്യാവൂർ അമ്പലത്തിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് ഇടുന്ന് പിന്നെ പോയി കഴിഞ്ഞാൽ 9-ാം തീയതി നമ്മളിവിടുന്ന് രാവിലെ പുറപ്പെട്ടാൽ ഇവർ 10-ാം തീയതി രാവിലെ ഇവരിവിടുന്ന് പുറപ്പെടും. അവർ പിന്നെ 4 കൊല്ലം കൂടുമ്പോൾ ഒരു ദിവസം ചേഞ്ച് വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒന്നിച്ച് തന്നെ ഇവിടുന്ന് പുറപ്പെടുന്നത്. നമ്മൾ രാവിലെ പോയി ഇവർ വൈകുന്നേരം വരും, അങ്ങനെയാണ്. അപ്പോൾ 21-ന് ഇപ്രാവശ്യം 21-നാണ് ഇവർ അരി അളക്കുന്നത് അവിടെ അളവ്.
അവർ വന്നിട്ട് പിന്നെ നാട്ടുകാർ പോകും.
പിന്നെ നാട്ടുകാർ, 8-നും 9-നുള്ള നാട്ടുകാർ.
കുടക് മലയാളികൾ സംയുക്തമായി ചേരുന്നൊരു ഊട്ടുമഹോത്സവമാണ് പയ്യാവൂർ ശിവക്ഷേത്രത്തിലേത്. കാലങ്ങളായി മുടങ്ങാതെ നടന്നു പോകുന്ന ഒരു സമ്പ്രദായമാണ് കുടകരുടെ അരിസമർപ്പണം. ആ അരിസമർപ്പണത്തിന് പഴയ കാലത്തുള്ള ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അന്ന് വിനിമയ മാർഗം എന്ന രീതിയിൽ സാമ്പത്തികം പണം കൈകാര്യം ചെയ്യാനില്ലാത്തൊരു കാലഘട്ടത്തിൽ പയ്യാവൂർ ക്ഷേത്രത്തിലെത്തുന്ന മുഴുവൻ ആളുകൾക്കും അരിയാണ് വിനിമയ മാർഗത്തിന് കൊടുക്കുന്നത്. ഭക്ഷണത്തിനാവശ്യമായ അരിക്ക് പുറമെ കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കുന്ന ആളുകളുണ്ട്. അവിടെ കാഴ്ച വസ്തുക്കൾ കൊണ്ടുവന്നവർക്ക് കൊടുക്കുന്നത് അരിയാണ്. അതുപോലെ നിയമസംഘങ്ങൾ കൊടുക്കുന്ന അരിയാണ്. അവിടെ ഭക്ഷണാവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് പുറമേയുള്ള അരികൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും കുടകിലുള്ള ദക്ഷിണ എന്ന രീതിയിൽ കൊടുക്കുന്ന സാധനം അരിയായി മാറിയിട്ടുണ്ട്. കുടകിലുള്ള അരി അത്രമാത്രം പ്രാധാന്യമുള്ള എല്ലാ വീടുകളിലും പയ്യാവൂരും അതിന് ചുറ്റുവട്ടത്തുള്ള ആളുകൾക്കെല്ലാം തന്നെ 28-ാം തീയതി ആദ്യത്തെ അരിയളവിന് സമയത്ത് തന്നെ പ്രസാദമായി അരി കലവറയിൽ നിന്ന് അരി കൊടുക്കുന്ന സമ്പ്രദായമുണ്ട്. അതിന് മുതൽ ഇങ്ങോട്ട് കാഴ്ച ചുളിയാട്ടുകാരുടെ കാഴ്ച വരുമ്പോൾ അവർക്ക് കൊടുക്കുന്നത് ഓരോ കുഴിയിലും ഓരോ കുണ്ട് എന്നാണ് പറയുക. ഓരോ കുഴിയിലും കാഴ്ച വെക്കുന്ന കൊല കാഴ്ച വെക്കുന്ന അവർക്കെല്ലാം തന്നെ 1.25 സേറ് അരി കൊടുക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതുപോലെ തന്നെ പയ്യാവൂർ എടുക്കുന്ന കാഴ്ചകൾ, 2-3 സമുദായക്കാർ എടുക്കുന്ന കാഴ്ചകളെല്ലാം കൊടുക്കുന്നത് ഇതേപോലെ അരിയാണ്. നെയ്യവൃത് നെയ്യൊപ്പിച്ച് കഴിഞ്ഞാൽ നെയ്യൊപ്പിച്ചതിന് കാലിമുരുട, നെയ്യൊപ്പിച്ചതിൻ്റെ ബാക്കി പത്രം എന്ന രീതിയിൽ ആ മുരുട നമ്മൾ സ്വീകരിക്കുമ്പോൾ കലവറയിൽ നിന്ന് ആ മുരുടയിൽ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അരി കൊടുക്കുന്നതും കുടകിലെ അരിയാണ് കൊടുക്കുന്നത്. വിഷുവിളക്ക് ഉത്സവം വരെ നമ്മൾ ഇവിടുന്ന് കുടകിൽ നിന്ന് കൊണ്ടുപോയ പിന്നെ അരിയാണ് ദേവൻ നിവേദിക്കാൻ അവിടെ തന്നെ മാറ്റി വെക്കുന്ന ഒരു സമ്പ്രദായം ഇന്നും കാലാകാലങ്ങളായി തുടർന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകത കുടകുമാരുള്ള ബന്ധം ഈ അരി എന്നാലും പഴയ കാലത്ത് വറുതി വന്ന കാലത്താണ് കിരാതമൂർത്തിയുടെ ഉത്സവം നടത്താൻ വേണ്ടിയിട്ട് കിരാതമൂർത്തി തന്നെ നേരിട്ട് വന്ന് അവരിച്ച് കൊടകൻ്റെ മനയിൽ വന്ന് അവരോട് കൽപ്പിച്ചിട്ടാണ് അരി കൊണ്ടു കൊടുക്കുന്നത്. ബാക്കി കറിക്കാവശ്യമായ സാധനങ്ങളെല്ലാം ദേശത്ത് നിന്നും കാഴ്ചദ്രവ്യങ്ങളും വസ്തുക്കളുമായി നമ്മുടെ നാട്ടിലെ ഉത്സവത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ചടങ്ങും വളരെ പ്രാധാന്യമുള്ളതാണ്. അവിടെ തന്നെ അവിവാദ്യമായ ഒരു ബന്ധം കുടക് മലയാളികളുമായി ബന്ധം ഈ അരി സമ്പ്രദായത്തിൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. അതിന്നും ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള തന്നെയാണ് ആ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്നത്തെ ചടങ്ങിന്റെ പ്രത്യേകത ഇവിടെ
ഇന്ന് ചടങ്ങിൽ കോമരത്തച്ഛൻ വന്ന് അരി അളന്ന് അടുത്ത കൊല്ലത്തേക്ക് വീണ്ടും വരാനുള്ള ഒരു ദക്ഷിണ കൈമാറുന്ന കണ്ടിപ്പണം നൽകുക എന്ന ഒരു ചടങ്ങാണ് ഇന്നത്തെ സമാപന ദിവസം.
കഴിഞ്ഞ ദിവസം വന്ന കോമരത്തച്ഛൻ തന്നെ ഇന്ന് മടങ്ങി പോകുന്നതാണ്. ആ പോകുന്നതിൻ്റെ മുന്നോടിയായി അടുത്ത വർഷം വീണ്ടും ഉത്സവം മുൻകൂറായി പറഞ്ഞ് ഏൽപ്പിക്കുന്ന ചടങ്ങാണ്. എന്തെല്ലാം പിന്നെ അവസ്ഥകൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഭഗവാന്റെ തിരുവുത്സവം മുടങ്ങാതിരിക്കാൻ വേണ്ടി അഡ്വാൻസ് എന്ന രീതിയിൽ മുൻകൂട്ടി കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇനി മുണ്ടയോടിന തറവാട്ടിലും ഇതുപോലത്തെ ചടങ്ങ് നടക്കാനുണ്ട്. അവിടെ ചടങ്ങ് നടന്ന് ഇന്ന് തന്നെ കോമരത്തച്ഛൻ മടങ്ങേണ്ട ആലോചനയിലാണ് ഉണ്ടാവുക. നാളത്തോടു കൂടി കോമരത്തച്ഛൻ നാട്ടിലേക്ക് വീണ്ടും എത്തിച്ചേരും എന്നതാണ് അതിന് സ്ഥിതിയുള്ളൂ.
ഇപ്പം നമ്മളെ ഈ ഉത്സവം പയ്യാവൂർ ഊട്ട് മഹോത്സവം ഈ മാസം എത്രാം തീയതി മുതൽ?
ഫെബ്രുവരി മാസം 13-ാം തീയതി, എന്നുവെച്ചാൽ മകരം പിന്നെ 29 മുതൽ. ചില മാസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തീയതിക്ക് മാറ്റം വരാനുണ്ട്. ഫെബ്രുവരി 29 വരുന്ന മാസങ്ങളിലാണ് 29-ന് വരുന്നത്. അത് ഫെബ്രുവരി 13-ാം തീയതി മുതലും ഫെബ്രുവരി 12-ാം തീയതി കലവറ നിറക്കൽ കൊടകരുടെ രാവിലത്തെ അരി അളവ് സമർപ്പണത്തോടു കൂടിയാണ് ഉത്സവ ചടങ്ങുകൾ ആരംഭിക്കുക. രാവിലെ 6 മണിക്ക് തന്നെ കൊടകരെ സ്വീകരിച്ച് താഴത്തമ്പലത്തിൽ അരി സമർപ്പിച്ച് വൈകുന്നേരം 5 മണി കൂടി അരി അളക്കുന്നതാണ് സാധാരണഗതിയിലുണ്ടാകൽ. കലവറ നിറക്കലോടുകൂടി തന്നെ ഉത്സവം ആരംഭിക്കുന്ന സ്ഥിതി ഉണ്ടാകലുണ്ട്.
രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള കേരളവും അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കർണാടകവും തമ്മിൽ ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ഉത്സവമാണ് ഊട്ട് മഹോത്സവം, പയ്യാവൂർ ഊട്ട് മഹോത്സവം. ഇപ്പോൾ ഈ മാസം തന്നെ 13-ാം തീയതി തന്നെ ഊട്ട് മഹോത്സവം, പയ്യാവൂർ ഊട്ട് മഹോത്സവം നടക്കാൻ വേണ്ടി പോവുകയാണ്. നീണ്ടു നിൽക്കുന്ന 10 ദിവസത്തെ ഊട്ട് മഹോത്സവത്തിൻ്റെ ആദ്യ ചടങ്ങ് എന്നോണമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ ചെയർമാനും അതുപോലെ തന്നെ ഈ മനയിലുണ്ടായിരുന്ന സാർ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പയ്യാവൂർ ഊട്ട് മഹോത്സവം വളരെ ഭംഗിയായി നടക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ ഡോളമിക്കൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.